മാറിക്ക് മാറിക്ക് മാറിക്ക്, റോഡ് ക്ലിയർ.
മുള്ളൂർക്കര വാഴക്കോട് എച്ച് പി ഖാൻ പെട്രോൾ പമ്പിൽ വൻ തീപിടുത്തം. പെട്രോൾ പമ്പിൽ വലിയ വീപ്പകളിലാക്കി സൂക്ഷിച്ചിരുന്ന വെള്ളം കലർന്ന പെട്രോൾ റോഡിലേക്കൊഴുകി അതിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. wadakkanchery ഫയർ സ്റ്റേഷനിൽ നിന്നും station S F R O Satheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സംഭവസ്ഥലത്തെത്തി. കൂടാതെ Vadakkanchery police station C I Rijin M തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. സമീപത്തുണ്ടായിരുന്ന ഒരു ഇരുചക്ര വാഹനത്തിനും തീപിടിച്ചു. പെട്രോൾ ടാങ്കിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. റോഡിൽ തീ പടർന്നതിനെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. സുരക്ഷിതമല്ലാത്ത രീതിയിൽ പെട്രോൾ കൈകാര്യം ചെയ്യുന്നതിൽ നാട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചു.
ഇത് വാണിംഗ് ഞങ്ങൾ അപ്പൊ വരാൻ വേണ്ടി നിന്നാ, ഞങ്ങൾ വരാൻ വേണ്ടി നിന്നതാ അത് പറയാൻ വേണ്ടി.
ഇത് പല പ്രാവശ്യം നിങ്ങൾക്ക് വാണിംഗ് തന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതേമാതിരി വണ്ടി കംപ്ലൈന്റ് ആയിട്ട് എത്ര വണ്ടികൾ ഇവിടെ വന്നു? ഇവിടെ നിങ്ങൾ തന്നെയല്ലേ ചെയ്തത്?
വെള്ളം റോട്ടിൽ തന്നെ ഒഴുകണം, നിങ്ങൾ റോട്ടിൽ
ഏ, അത് ശരി.
നിങ്ങളത് വേറൊരു കുഴി കുത്തിയിട്ട് അവിടെ കുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
അന്റെ മുതലാളിനെ വിളിക്കുക, അല്ലാണ്ട് പറയാണ്ട്.
ആ
ആളെ വിളിച്ചിട്ടേ, ആളെ വിളിച്ച് നിർത്തിയിട്ട് ആ സാധനം അടിക്കുമ്പോ ആനവിടെ നിർത്തി ഈ സാധനം വരുന്നുണ്ടോ നോക്കാം.
അല്ലെങ്കിൽ വേറെ ടാങ്ക് അടിച്ച് വല്ല തോട്ടിലും കൊണ്ട് ഒഴിക്കുക, അതൊക്കെ ചെയ്യണ്ടേ?
കാരണം ഈ കണ്ട വീടുകളുള്ളവിടെ,
ജനങ്ങൾ താമസിച്ച വീടുകളിലല്ലേ, നിങ്ങൾ ചെയ്ത തനി തെണ്ടിത്തരാന്ന് പറയുള്ളൂ.
കാരണം വീട് കടയല്ല പ്രശ്നം.
ആ പല പ്രാവശ്യം വന്ന് റോട്ടിൽ കൂടെ പെട്രോൾ ഒഴുകണേ പെട്രോൾ ഒഴുകണേന്ന് അന്നൊന്നും നിങ്ങൾ കൂട്ടാക്കിയില്ല.
ആൾക്കാർ, എത്ര ആൾക്കാരുണ്ട് അവരെ വിളിച്ച് പറയാം. അവിടെ അതിന്റെ മുതലാളി മാനേജറിനോട്. ആ അല്ല, അവരോടല്ല, അവരോട് നമ്മൾ
ഇവരോടല്ല, ഇവര് പറഞ്ഞൊരു വർത്താനം ഇത് റോട്ടിൽ കൂടെ അല്ലാണ്ട് എവിടേക്കാ വിടുക? അതിന് മറുപടി അത് വെള്ളം നിറഞ്ഞെന്താ ചെയ്യാന്ന് അത് പറഞ്ഞല്ലോ ഞാൻ.
അത് റോട്ടിലേക്കല്ലേ വിടുക. അത് ശരി. അത് പറയരുത്, അല്ലാണ്ട് നിങ്ങൾ എവിടേക്ക് വിട്ടാലും വേണ്ട, റോട്ടിലേക്കല്ലേ വിടുക.
പെട്രോൾ റോട്ടിൽ കൂടെ വിടുക, ആങ്ങി നിറഞ്ഞ റോട്ടിൽ കൂടെ അല്ലേ വിടുക.
പല ആൾക്കാർക്കും ഇവിടെ മറ്റേ കുടിക്കേണ്ട വെള്ളങ്ങളുണ്ട് ഇതില്.
ഇവർക്ക് ഇതന്നെ പരിപാടിയാ.
അത് ശരി.
ഇതിപ്പോ വാഴക്കോട് സെൻട്രലിൽ കിടക്കുന്ന തീ പിടിച്ചത് ഇതുകൊണ്ട് അവസാനിച്ചാന്നായി.
ഇതിപ്പോ ഏതുവരെ എത്തുന്നറിയോ? നിങ്ങൾ ഈ സാധനം വിട്ട നേരെ ചെല്ലുക വാഴക്കോട്ടേക്കേ ഇല്ല, വാഴക്കോട് സെന്ററിലേക്ക്.
ഈ വെള്ളം വാഴക്കോട് പള്ളിയുടെ അത് കൂടെ അങ്ങനെ പോയാ.
അവിടെ നിന്ന് കത്തി വരിക.